ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് വന്ന ആളുകളാണ്, സാധനം വാങ്ങാൻ വന്ന കസ്റ്റമേഴ്സിൻ്റെ തിരക്കാണത്. എന്തൊരു തിരക്കാണിത് നോക്കുക. കടയുടെ ആളുകൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കടയിൽ തിരക്കുണ്ടാവുന്ന അവർക്കൊരു സന്തോഷമാണെങ്കിലും ഇത് കണ്ട് പേടിച്ചിട്ടുണ്ടാവും. കട തന്നെ തകിടം മറിക്കുമെന്നുള്ള പേടിച്ചിട്ട്. എന്ത് ജാതി നിയന്ത്രിക്കാൻ കഴിയാത്തത്ര ജനങ്ങളെ വന്നത്. കാരണം എന്താണെന്നറിയോ? അവിടെ ഓഫറിൻ്റെ പെരുമയാണ്. ഒരു ഹലാലിന്, വെറും ഒരു ഹലാൽ, ഒരു റിയാലല്ല, ഒരു ഹലാലിന് 10 കിലോ മൈദ, അതുപോലെ തന്നെ ഒരു കുപ്പി വിനെഗറിന് ഒരു ഹലാല്, അതുപോലെ തന്നെ കിസ്ത ഫൂലൊക്കെ ഒരു ഹലാല്, 5 കിലോൻ്റെ പഞ്ചസാരയ്ക്ക് വെറും 5 റിയാൽ 15 പൈസ, 45 ഹലാല്. എന്താ തിരക്ക്! എന്നിട്ട് ആളുകൾ നിയന്ത്രിക്കാൻ കഴിയാഞ്ഞിട്ട് ഇന്ന് നിങ്ങൾ പോയിട്ട് നാളെ വരും, നാളെയും ഓഫറുണ്ടെന്ന് മൈക്കിൽ വിളിച്ച് പറയുകയാണ് ഉണ്ടായത്. എന്നിട്ടും ആളുകൾ പോകുന്നില്ല, അത്രക്ക് തിരക്കാണ്. മദീനയിലാണ് കേട്ടോ ഇത്. മദീനയിലെ ദിഫി സെൻറ്റർ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനത്തിന് വന്ന ആളുകളാണ്. തിക്കും തിരക്കും കാരണം ആളുകളെ അവിടെ പിരിഞ്ഞു പോകാൻ പറയുകയാണ്. നാളെ വന്നോളൂ, നാളെയും ഓഫർ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആളുകൾ പോകുന്നില്ല. എത്ര നേരം വെയിറ്റ് ചെയ്യുക, അതിനോട് അവർ കാത്തിരിക്കുകയാണ്. മദീനയിലെ ദിഫി സെൻറ്റർ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ്.